ഗോപൻ സ്വാമിയുടെ കല്ലറ പൊളിച്ചു തുടങ്ങി. വൻ പോലീസ് സന്നാഹത്തോടുകൂടിയാണ് കല്ലറ പൊളിച്ചു തുടങ്ങിയത്. മാധ്യമപ്രവർത്തകരെ പോലും ഇരുന്നൂറ് മീറ്റർ അകലെ വടം കെട്ടിയാണ് പോലീസ് നിയന്ത്രിച്ചിരിക്കുന്നത്. പ്രദേശത്തേക്കുള്ള യാത്രകളും പോലീസ് നിയന്ത്രിച്ചിട്ടുണ്ട്. പത്രമാണ് കാണില്ല.
വളരെ നേരത്തെ തന്നെ ഫോറൻസിക് സംഘം ഈ പ്രദേശത്ത് കഴിഞ്ഞ ദിവസം ആ പ്രതിഷേധങ്ങൾ ആ, ആ, തടയണമെന്നുള്ള അല്ലെങ്കിൽ അതിനെ ആ, ലഘൂകരിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥർ, പോലീസ് ഉദ്യോഗസ്ഥർ ഉണ്ട്. ഏകദേശം നൂറ്റി പോലീസ് ഉദ്യോഗസ്ഥരെയാണ് ഇവിടെ ആ, നിയോഗിച്ചിട്ടുള്ളത്. പല സ്ഥലങ്ങളിലായി വീടിനും വീടിന്റെ പരിസരം നിയോഗിച്ചത്. കഴിഞ്ഞ ദിവസം ആർ ഡി ഒയുടെ ചുമതലയുള്ള ഓ, ഈ കളക്ടർ അടക്കം ഇവിടേക്ക് വന്ന് കളക്ടറുടെ ഉത്തരവോടെ ഈ കല്ലറ പൊളിച്ച് പരിശോധിക്കാൻ ഇവിടേക്ക് എത്തിയപ്പോൾ നമ്മൾ കണ്ടതാണ്, വലിയ പ്രതിഷേധമുണ്ടായി. ആ, പ്രത്യേകിച്ച് കുടുംബം ഈ കല്ലറയ്ക്ക് അവർ പറയുന്ന പ്രകാരം സമാധിയായ സമാധി മണ്ഡപത്തിന്റെ സമീപത്ത് അവിടെ താഴെ ഇരിക്കുകയും ചെയ്യുന്ന ഈ നാമ ആ, മൃതദേഹം ഇവിടെ തന്നെ സംസ്കരിക്കുമോ എന്നുള്ള കാര്യമാണ് ഇനി അറിയേണ്ടത്. കഴിഞ്ഞ ദിവസം കുടുംബം അത് അംഗീകരിക്കില്ല എന്ന് അറിയിക്കുകയും ചെയ്തതാണ്. പക്ഷേ ഇപ്പോൾ നിലവിൽ ഈ വീട്ടിലുള്ളത്
ബിഞ്ചു, തീർച്ചയായിട്ടും ആദ്യ ദിവസങ്ങളിൽ വൈകാരികമായി ഉയർത്തിക്കൊണ്ടുവന്ന ചില സംഘടനകൾ, ആ സംഘടനകൾ കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് ചെറിയ മനമാറ്റം സംഭവിച്ചിരിക്കുന്നു എന്ന് മനസ്സിലാക്കുന്നു.
ലൈറ്റ് കൊണ്ട് വെച്ചിട്ട് വർത്താനം.
സംശയങ്ങളുണ്ട്, അപൂർവതകളും സവിശേഷതകളും ഏറെ.